ഹലോ, ഹായ് എല്ലാവർക്കും. എന്താ പറയുക, നാളെ സംക്രാന്തി അല്ലേ? അപ്പോൾ ഞങ്ങൾ പാലക്കാടൊക്കെ അതിന് സംക്രാന്തി, സംക്രമം എന്നൊക്കെ പറയാം. നിങ്ങളുടെ അവിടെ ഉണ്ടോ? എന്താണ്ടോ മൈലാഞ്ചി ഇട്ടിരിക്കുന്നത്? നിങ്ങളെല്ലാവരും ഇട്ടിട്ടുണ്ടോ? കണ്ടോ, എങ്ങനെയുണ്ട് ഗെയ്സ്? വേറെ കയ്യിൽ ഇടാൻ പോണേ ഉള്ളൂ. അതെന്താ വെച്ചാൽ നാ ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലെഫ്റ്റിലിട്ടുള്ളൂ. ഇപ്പോൾ റൈറ്റ് മാത്രം ഇട്ടിരിക്കുകയാണ്. പക്ഷെ റൈറ്റിലാണ് ഇടാൻ ആൾ വേണ്ടേ. അപ്പോൾ ഇതിട്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ ഇപ്പോൾ ഇവിടെ മലപ്പുറമൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ ഞാൻ കുറേ പേരോട് ചോദിച്ചു, നാളെ സംക്രാന്തി അല്ലേ? അപ്പോൾ അത് പറഞ്ഞ് എന്താണെന്ന് ചോദിക്കണം. അവർക്ക് കർക്കിടകം അറിയാം, പക്ഷെ നമ്മളതുപോലെ ചംക്രമം എന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ എല്ലാവർക്കും.